ശ്രീ തിരുമാന്ധാംകുന്ന് വളരെ പ്രസിദ്ധമായ ക്ഷേത്രഭൂമി. ഭഗവതിയുടെ സാന്നിധ്യമായി അറിഞ്ഞുകൊണ്ട് ഉപാസിക്കുന്നവർ ധാരാളം. മഹാദേവന്റെ പൊരുൾ നിലകൊള്ളുന്നു എന്നറിഞ്ഞുകൊണ്ട് ഉപാസിക്കുന്നവർ ധാരാളം. പടവുകൾ കയറാതെ ആർക്കും ക്ഷേത്രത്തിലേക്ക് എത്താനാവുകയില്ല. ഈ ഓരോ പടവും അമ്മയുടെ പരീക്ഷണമാണ്. ഞാനെന്ന ഭാവത്തിൽ നിന്ന് മാറി അമ്മ മാത്രം ആശ്രയം എന്നൊരു ചിന്തയിലേക്ക് എത്തിക്കഴിയുമ്പോൾ മാത്രമാണ് മാന്ധാതാവ് തപസ് ചെയ്ത ഭൂമിയിലേക്ക് പോലും എത്തുവാൻ അവകാശമുള്ളൂ. വള്ളുവനാടിന്റെ ചരിത്രമാണ് ഈ ഭൂമിക്ക് പറയുവാനുള്ളത്. പടയോട്ടത്തിന്റെയും മാമാങ്കത്തിന്റെയും ഭാരതപ്പുഴയുടെയും ചരിത്രം കൂടിയാണ് അത്. ശരിക്കും ഭഗവതി ക്ഷേത്രങ്ങൾ രണ്ട് വിധാനങ്ങളാണ് ഉണ്ടാവുക. ഒന്ന് രുരുജിത് വിധാനമെന്നും മറ്റൊന്ന് ദാരിക വിധാനമെന്നും അറിയപ്പെടുന്നു. എല്ലാ മൂർത്തികളും നിലകൊള്ളുന്ന മഹത്തരമായൊരു ക്ഷേത്രമാണ് തിരുമാന്ധാംകുന്നിൽ അമ്മയും തിരുമാന്ധാംകുന്നിൽ മഹാദേവനും നിലകൊള്ളുന്ന മാന്ധാതാവ് മുനിയുടെ തപസ്ഥലി എന്ന് മനസ്സിലാക്കുവാൻ ഈ കാഴ്ചകൾ ഏറെ നമ്മളെ സഹായിക്കുന്നു.
Moksha, Journey to the Self.